നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. എൻ്റെ തിരുമേനി ഒരു ഭാഗ്യവുമില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല. ഇതിങ്ങനെ നിരവധി ആൾക്കാർ കേൾക്കുക, നിരവധി ആൾക്കാരുടെ ഒരു പറയണ, ഒറ്റ എനിക്കറിയില്ല, എല്ലാം കഷ്ടാ, ഭയങ്കര ഭാഗ്യക്കേടാ, ഒന്നും ശരിയാവണില്ല, ഒന്നും അങ്ങ് ശരിയാവണില്ല, എന്തോ ഒരു ഭാഗ്യത്തിന് പ്രശ്നം. കേൾക്കണവർക്കും തോന്നാം. ഞാനിങ്ങനെ കേട്ട് കേട്ട് പഠിത്ത ഒരു വാചകം ഇത്. എന്താ ഭാഗ്യം? നമ്മൾ ഉദ്ദേശിക്കുന്നത് നടക്കണം, അതാണോ നമ്മുടെ ഭാഗ്യം? നമ്മൾ ലോട്ടറി എടുത്തു, അതടിക്കുക, അതാണോ നമ്മുടെ ഭാഗ്യം? നമുക്ക് ജീവിതത്തിൽ നടക്കേണ്ടതായ കാര്യങ്ങൾ നല്ല സമയത്ത് നടക്കുന്നതാണ് ഭാഗ്യം. നമുക്ക് നടക്കേണ്ടത് നടക്കാം, നടക്കേണ്ടാത്തത് നടക്കേണ്ട കാര്യമില്ല. നമുക്ക് വലുത് കിട്ടിയിട്ടും കാര്യമില്ല, ചെറുത് കിട്ടിയിട്ടും കാര്യമില്ല. എന്താണോ നമുക്ക് നടക്കേണ്ടത്, നമ്മുടെ ജാതകവശാൽ നമ്മുടെ ജന്മം കൊണ്ട് നമുക്ക് യോജ്യമായി നമുക്ക് ലഭിക്കേണ്ട സാധനം ലഭിച്ചാൽ മതി. കൂടുതൽ ലഭിക്കുന്നതല്ല ഭാഗ്യം. ഭാഗ്യത്തെ നമ്മൾ നിർവചിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് കിട്ടതാണ് ഭാഗ്യം എന്ന് നിരീക്ഷിച്ചാൽ ആഗ്രഹിക്കുന്നതല്ല ഭാഗ്യം. അത് ആഗ്രഹം ഒരിക്കലും തീരാത്ത ആഗ്രഹമല്ലേ? ആർക്കാ ആഗ്രഹം തീരുന്നത്? മതി എന്ന് ഈ ലോകത്ത് പറയുന്നത് അന്നദാനത്തിന് മാത്രമേ ഉള്ളൂ. വയറ് നിറഞ്ഞാൽ മതി, പാത്രം പറയും എനിക്ക് മതിയെന്ന്. ലോകത്തല്ലാതെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ, ഒരു വിഷയത്തിൽ ലോകത്തൊരാൾക്ക് മതി എന്ന് പറയാൻ പറ്റും? അപ്പം അതുകൊണ്ട് ആഗ്രഹങ്ങളൊന്നും മതിയാവില്ല, മതിയില്ലാത്ത ആഗ്രഹങ്ങളാണ്. പക്ഷേ ഭാഗ്യം എന്ന് പറയുന്നത് ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നമുക്ക് ലഭിക്കേണ്ട സാധനങ്ങളെ അല്ലെങ്കിൽ വിഷയങ്ങളെ അല്ലെങ്കിൽ ഗുണങ്ങളെ നമുക്കൊരു ഭാഗ്യം എന്ന് പറയാം. ആ ഭാഗ്യം കിട്ടേണ്ട സമയത്ത് കിട്ടുന്നതിനെയാണ് മഹാഭാഗ്യം എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക്. ഒരു ജീവിതത്തിനകത്ത് ഒരു സാധനം കിട്ടേണ്ട സമയം കറക്റ്റ് ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തെട്ട് വഴിക്ക്, അല്ലെങ്കിൽ ഇരുപത്തെട്ട് തൊട്ട് അല്ലെങ്കിൽ മുപ്പത് വയസ്സിനുള്ളിൽ ഒരു വിവാഹം നടക്കുക, ഒരു ജോലി കിട്ടുക, അതൊക്കെ കിട്ടേണ്ട സമയമാണ്. അത് മഹാഭാഗ്യമാണ്. എസ് എൽ സി പരീക്ഷ എഴുതി, അന്ന് ആ പരീക്ഷയ്ക്ക് എ പ്ലസ് കിട്ടിയില്ല, രണ്ടാമത് എഴുതാൻ പറ്റില്ലല്ലോ, അതൊരു ഭാഗ്യമാണ്. പ്ലസ് ടു എഴുതി, അല്ലെ നീറ്റ് എഴുതി, ആ നീറ്റിനകത്ത് റാങ്ക് ലിസ്റ്റ് വരുന്ന അതൊരു ഭാഗ്യമാണ്. അത് അഞ്ച് വർഷം കഴിഞ്ഞ് കിട്ടിയിട്ട് കാര്യമുണ്ടോ ആ ഭാഗ്യം? അപ്പം ആ കിട്ട് ഏത് ഭാഗ്യമാണോ കിട്ടേണ്ട സമയത്ത് കിട്ടണം. ശരിക്കും ഭാഗ്യകാരകൻ ആരാ? ജാതകത്തിലെടുത്താൽ ബുധനും വ്യാഴമാണ്. ഒമ്പതാം ഭാവം ഭാഗ്യമാണ്, ഭാഗ്യാധിപതി വേറെയാണ്. അത് ജാതകത്തിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഗ്രഹങ്ങളെ ഞാൻ സംബന്ധിച്ചവരുടെ വ്യാഴം വളരെ ഉച്ചത്തിൽ നിന്നാൽ, ബുധൻ നല്ല ബലവാനായി നിന്നാൽ നമുക്ക് വിദ്യയ്ക്ക് ഭാഗ്യവും ധനത്തിന് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാവും. ഒമ്പതാം ഭാവാധിപതി ജാതകത്തിനകത്ത് ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവാധിപതി നിൽക്കുന്നത്, ഒമ്പതാം ഭാവത്തിന് യോഗമുണ്ടോ, ഒമ്പതാം ഭാവത്തിന് നീചഗ്രഹ ദൃഷ്ടിയുണ്ടോ, ഒമ്പതാം ഭാവാധിപന് ബലമുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് ഭാഗ്യം നിശ്ചയിക്കാം. അതൊരു വഴിയാണ്. രണ്ടാമത്തെ വഴി എന്താ?
നമുക്കൊരു ഭാഗ്യം വേണം, നമുക്കൊരു ഐശ്വര്യം വേണം, നമുക്ക് അറിവ് വേണം, ജ്ഞാനം വേണം, ബുദ്ധി വേണം, വിദ്യ വേണം. അതിനാരാ ആദ്യം അനുഗ്രഹിക്കേണ്ടത്? ബുധൻ അനുഗ്രഹിക്കണം. ബുധൻ അനുഗ്രഹിച്ചാലാണ് നല്ല വിദ്യ. സർവേശ്വരകാരകനായ സർവ്വദേവോഭ്യം ഗുരു എന്ന് പറയുന്ന നിയമപ്രകാരം വ്യാഴമുണ്ട്. ആ വ്യാഴം അനുഗ്രഹിക്കണം. ഈ വ്യാഴം എന്ന് പറയുന്നതും ബുധൻ എന്ന് പറയുന്നതും sreekrishna മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള, ഞാനീ അതിൻ്റെ മറ്റൊരു വശമാണ് പറയണേ. കാരണം നമ്മൾ പ്രശ്നം വെച്ചു, നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ പറഞ്ഞല്ല. ഒരു ജാതകത്തിലെ നമുക്കിപ്പോൾ സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കണമെങ്കിൽ നമ്മളിപ്പോൾ നാളെ ബസ് ഓടിക്കാൻ പോകണം, ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ഡ്രൈവിംഗ് അറിയുകയും വേണം, അപ്പോഴേ ബസ് ഓടിക്കാൻ പറ്റുള്ളൂ. ബസ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയണ പോലെ തന്നെ വിദ്യ ഉണ്ടെങ്കിലേ നമുക്കൊരു സ്ഥലത്ത് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. ജോലി കിട്ടിയാലേ സമ്പത്തുണ്ടാവുള്ളൂ. സമ്പത്തും കിട്ടുമ്പോഴേ ഐശ്വര്യവും ഭാഗ്യവും വേണ്ടേ എന്ന് പറയണ പോലെ തന്നെ വിദ്യ ഉണ്ടാവണമെങ്കിൽ ബുധഭഗവാൻ അല്ലെങ്കിൽ ബുധഗ്രഹം നല്ല രീതിയിൽ വേണം. വ്യാഴം ഐശ്വര്യത്തിൻ്റെ കാരകനാണ്, നന്മയുടെ കാരകനാണ്, ശ്രേഷ്ഠതയുടെ കാരകനാണ്, സമ്പൽ സമൃദ്ധിയുടെ കാരകനാണ് വ്യാഴം. വ്യാഴാനുഗ്രഹവും വേണം. ശുക്രൻ അനുഗ്രഹിച്ചാൽ സമ്പത്തും കുമിഞ്ഞുകൂടാൻ ശുക്രൻ അനുഗ്രഹിച്ചാലും മതി. നല്ല സ്ഥാനത്ത് ശുക്രൻ വന്നാലും മതി. അപ്പം ഈ നവഗ്രഹത്തിൽ ബുധ, വ്യാഴ, ശുക്ര ഈ മൂന്ന് ഗ്രഹങ്ങളുടെ നല്ല സ്ഥാനവും അവരുടെ അനുഗ്രഹവും ഗ്രഹ നവഗ്രഹത്തിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് അനുഗ്രഹം തരും. അപ്പം ഇതൊക്കെ വന്ന് ഇപ്പം ഈ ശുക്രൻ്റെ ആണെങ്കിലും ബുധൻ്റെ ആയാലും ഒക്കെ വൈഷ്ണവ പ്രാർത്ഥനയ്ക്കാണ് പ്രാർത്ഥന കൂടുന്നത്. ഈ വൈഷ്ണവം എന്ന് പറഞ്ഞാൽ ആരാ? മഹാവിഷ്ണു, sreekrishna. അപ്പം ജീവിതത്തിനകത്ത് നമുക്കിടെ ഭാഗ്യം ഉണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, പരമ്പര നന്നാവാൻ, ജീവിതം നന്നാകാൻ ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാ? നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട് കലിയുഗല്ലേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ എല്ലാവരോടും പറയാറുണ്ട് പത്ത് മിനിറ്റ് നാരായണനാമം ജപിക്കണേ, വേറെ ഒന്നുമല്ല. നാരായണൻ്റെ ശക്തി കൊണ്ട്, നാരായണ ജപം കൊണ്ടുള്ള ശക്തി കൊണ്ട് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല ഭാഗ്യാഭിവൃദ്ധി മാത്രമല്ല, ഈ ഭാഗ്യാഭിവൃദ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും മുജ്ജന്മശാപങ്ങളുണ്ടെങ്കിൽ മഹാവിഷ്ണുവിനെ നാമജപാദികൾ കൊണ്ട് മാറും. എന്തെങ്കിലും ശാപതാപാദികളുണ്ടെങ്കിൽ നാരായണ നാമജപം കൊണ്ട് മാറും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള നാരായണനായതുകൊണ്ട് ഐശ്വര്യം വരാനായിട്ട് വേറെ എങ്ങും പോകണ്ട. വിദ്യാരാജഗോപാലമൂർത്തിയുടെ ചൈതന്യമുള്ള ഭഗവാനായതുകൊണ്ട് വിദ്യക്കെങ്ങും പോകണ്ട. ധന്വന്തരി മൂർത്തിയുടെ ചൈതന്യമുള്ള ഭഗവാനായതുകൊണ്ട് രോഗത്തിന് കുറയാനുള്ള പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ പറയുകയാണെങ്കിൽ കേമായിട്ട് എന്തുമാത്രം ഫലങ്ങളാണ്.
അപ്പോൾ ഭാഗ്യം എവിടെയാ നിൽക്കണേ? ഭഗവാനിലുണ്ട്. ഭഗവാനെ എവിടെയാ? നമ്മൾ കാണുന്നില്ല. എന്നിട്ട് ഭാഗ്യം അന്വേഷിച്ച് നടക്കുക. കസ്തൂരിയുടെ അടുത്തുള്ള കസ്തൂരിയുടെ മണമറിഞ്ഞ് ആ മണം എവിടെയാന്ന് തപ്പി നടക്കണ കസ്തൂരിമാനിനെ പോലെ സ്വന്തം ഭഗ മുമ്പിലുള്ള guruvayurappan ൻ്റെ ഫോട്ടോയോ തൊട്ടം വീട് തൊട്ടടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള sreekrishna നെയോ കാണാതെ ഭാഗ്യം തപ്പി ജ്യോതിഷൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. ആ ഭാഗ്യം നിങ്ങളുടെ കയ്യിലുണ്ട്. നാരായണൻ മഹാവിഷ്ണുവാണ്, sreekrishna നാണ്, ശ്രീരാമനാണ്, ധന്വന്തരിമൂർത്തിയാണ്. അങ്ങനെ കിടക്കുകയല്ലേ. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാത്തതായ ഒരു സാധനവുമില്ല. അപ്പം നമ്മുടെ ഭാഗ്യം എന്ന് പറയണത് നാമം ജപിക്കാനുള്ള ബോധമുണ്ടാകുന്നതാണ് നമ്മുടെ ഭാഗ്യം. ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള ബുദ്ധി ഉണ്ടാകുന്നതാണ് നമ്മുടെ ഭാഗ്യം. ഇത് രണ്ടും വന്നാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും മഹാഭാഗ്യമായി. ഈ രണ്ട് ഭാഗ്യം മതി നമുക്ക്. അദ്ദേഹത്തെ ഭഗവാനെ സ്മരിക്കാനുള്ള ഭാഗ്യം വേണ്ടേ? ഭഗവാനെ നാമം ജപിക്കാനുള്ള ഭാഗ്യം വേണ്ടേ? ഭഗവാനെ കാണാനുള്ള ഭാഗ്യം വേണ്ടേ? ഭഗവാന്റെ സ്മരണ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് നടക്കാനുള്ളൊരു ഭാഗ്യം വേണം. ഭഗവാനെ അവിടെ അടുക്കാനുള്ള ഒരു ഭാഗ്യം സുഹൃതികൾക്കേ പറ്റൂ, ദുഷ്കൃതികൾക്ക് പറ്റില്ല. നല്ല മനസ്സിൻ്റെയും നല്ല നല്ല ജീവിതം ഉള്ള ഒരുത്തന് മാത്രം, അല്ലെങ്കിൽ ജീവിതം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരുത്തർ മാത്രമാണ് ഭഗവാനുമായി ചേരാൻ പറ്റൂ. അല്ലാത്തവൻ ഭഗവാനെ കുറ്റം പറയും, ഭഗവത് കാര്യങ്ങൾ പറയുന്നവരെ കുറ്റം പറയും, ഗുരുനാഥന്മാരെ കുറ്റം പറയും. അവരുടെ നാശത്തിന് വേണ്ടിയിട്ടത്. മനസ്സിലാവുണ്ടോ? ഗുരുനാഥന്മാരെയും ഭഗവാനെയും ഭഗവാന്റെ ആൾക്കാരെയും ഭഗവാനെയും പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം മതി. ആ പ്രാർത്ഥനയ്ക്കാണ് ഭാഗ്യം എന്ന്. നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഭാഗ്യമാണ് ജീവിതത്തിലെ സകല കാര്യങ്ങൾക്കുള്ള ഭാഗ്യം. അപ്പം മഹാഭാഗ്യം എവിടെയാ? ഭഗവാനിലാണ്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യം മാത്രം മതി. സകല ആഗ്രഹങ്ങളും സകല അഭീഷ്ടങ്ങളും സാധിച്ച് ഒരു ഭക്തശ്രീതോമണിയായി ജീവിച്ച് നല്ല രീതിയിലേക്ക് വൈകുണ്ഠനാഥനിലേക്ക് ലയിക്കാൻ പറ്റും, മോക്ഷത്തിലേക്ക് എത്താൻ പറ്റും. അതിന് വേറെ ഒന്നും വേണ്ട, നാരായണനാമജപമാണ്. അപ്പം ഇത് ഭാഗ്യം കസ്തൂരിമാൻ നടക്കുന്ന പോലെ നടക്കണ്ട, ഭഗവാനിൽ തന്നെയുണ്ട്. ആദ്യത്തെ ഭാഗ്യത്തിൻ്റെ ഭാഗായും ഇപ്പുറത്തെ ഭഗവാനിലെ ഭഗവാനും രണ്ടും ഒറ്റ അർത്ഥം തന്നെ. ആ ഭഗവാനിലെ ആദ്യത്തെ രണ്ടക്ഷരം കണ്ടെത്താനായിട്ട് ഭഗവാനിലേക്ക് തന്നെ ചെന്നാൽ മതി. അതിലൂടെ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും, നന്മയുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. അത് ശ്രദ്ധിച്ചോളുക. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.